ഇറാനിയൻ നിർമ്മിത ഷഹേദ് ഡ്രോണുകൾ, പ്രത്യേകിച്ച് Shahed one three six, ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. ഇവയെ പാവപ്പെട്ടവൻ്റെ ക്രൂയിസ് മിസൈൽ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഒരു അത്യാധുനിക ക്രൂയിസ് മിസൈലിന് ദശലക്ഷക്കണക്കിന് ഡോളർ ചിലവ് വരുമ്പോൾ ഒരു ഷഹേദ് ഡ്രോൺ നിർമ്മിക്കാൻ ഏകദേശം ഇരുപതിനായിരം മുതൽ അൻപതിനായിരം ഡോളർ വരെ, അതായത് ഏകദേശം പതിനേഴ് ലക്ഷം രൂപ മുതൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വരെ മാത്രമേ ചിലവാകുന്നുള്ളൂ. സാധാരണ വിപണിയിൽ ലഭ്യമായ ഭാഗങ്ങൾ, ഉദാഹരണത്തിന് തോട്ടം നനയ്ക്കുന്ന പമ്പുകളിലെ എഞ്ചിൻ വരെ ഉപയോഗിച്ചാണ് ഇവ നിർമ്മിക്കുന്നത്. ഡ്രോൺ സോം തന്ത്രം ആണ് ഷഹേദ് ഡ്രോണുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവയെ ഒന്നായിട്ടല്ല, മറിച്ച് കൂട്ടമായിട്ടാണ് വിക്ഷേപിക്കുന്നത്. പത്തും ഇരുപതും ഡ്രോണുകൾ ഒരേ സമയം വരുമ്പോൾ ശത്രുവിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് എല്ലാം ഒരേ സമയം വെടിവെച്ചിടാൻ കഴിയില്ല. ചിലതിനെ തകർത്താലും ബാക്കിയുള്ളവ ലക്ഷ്യസ്ഥാനത്ത് പതിക്കുന്നു. ഷഹേദ് ഡ്രോണുകളെ വെടിവെച്ചിടാൻ ഉപയോഗിക്കുന്ന മിസൈലുകൾക്ക്, ഉദാഹരണത്തിന് പാട്രിയറ്റ് മിസൈലുകൾ പോലുള്ളവയ്ക്ക് കോടിക്കണക്കിന് രൂപ ചിലവ് വരും. ഇരുപത് ലക്ഷം രൂപയുടെ ഡ്രോണിനെ നശിപ്പിക്കാൻ ഇരുപത് കോടി രൂപയുടെ മിസൈൽ ഉപയോഗിക്കേണ്ടി വരുന്നത് ശത്രുരാജ്യത്തിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നു. ഇവ വളരെ താഴ്ന്നു പറക്കുന്നതിനാൽ പലപ്പോഴും റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ പോകുന്നു. കാർബൺ ഫൈബറുകൾ കൊണ്ടാണ് ഇവയുടെ പുറംഭാഗം നിർമ്മിക്കുന്നത്. ഇത് റഡാർ തരംഗങ്ങളെ തിരിച്ചയക്കാത്തതിനാൽ ഇവയെ കണ്ടെത്തുക പ്രയാസമാണ്. ഷഹേദ് ഡ്രോണുകൾക്ക് സങ്കീർണമായ സാങ്കേതികവിദ്യ ആവശ്യമില്ല. ഗൈറോസ്കോപ്പും ജി പി എസ് സംവിധാനവും ഉപയോഗിച്ചാണ് ഇവ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്നത്. ഇറാനിലെ ഉപരോധങ്ങൾക്കിടയിലും സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഈ സാങ്കേതികവിദ്യയാണ് ഇവയെ ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. ഏകദേശം ആയിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. മുപ്പത് മുതൽ അൻപത് കിലോ സ്ഫോടക വസ്തുക്കൾ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. മണിക്കൂറിൽ നൂറ്റി എൺപത്തിയഞ്ച് കിലോമീറ്റർ വരെയാണ് വേഗത. ഷാഹേദ് ഡ്രോണുകൾ യഥാർത്ഥത്തിൽ ഒരു ആത്മഹത്യാ ഡ്രോണാണ്. ഇവ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ തിരികെ വരില്ല. ലക്ഷ്യസ്ഥാനം കണ്ടെത്തി അതിലേക്ക് ഇടിച്ചിറങ്ങി സ്ഫോടനം നടത്തുകയാണ് ഇവയുടെ രീതി. ഇതുകൊണ്ടാണ് ഇവയെ ലോയിറ്ററിംഗ് മ്യൂണിഷൻ എന്ന് വിളിക്കുന്നത്. സാധാരണ നമ്മൾ ഫോണുകളിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ജി പി എസ് സാങ്കേതികവിദ്യയാണ് ഇവ ഉപയോഗിക്കുന്നത്. ശത്രുക്കൾ ജി പി എസ് സിഗ്നലുകൾ ജാം ചെയ്താൽ പോലും വിക്ഷേപിച്ച സമയത്തെ വേഗതയും ദിശയും കണക്കുകൂട്ടി മുൻകൂട്ടി നിശ്ചയിച്ച പാതയിലൂടെ സഞ്ചരിക്കാൻ ഇവയ്ക്ക് കഴിയും. സിഗ്നലുകൾ തടസ്സപ്പെടുത്തുന്നത് ഒഴിവാക്കാൻ പല ലെയറുകളുള്ള ആന്റിനകൾ ഇവയിൽ ഉപയോഗിക്കാറുണ്ട്. ഷഹേദ് ഡ്രോണുകളിൽ ഉപയോഗിക്കുന്നത് വളരെ ലളിതമായ ടു സ്ട്രോക്ക് പിസ്റ്റൺ എഞ്ചിനുകളാണ്. ഒരു വലിയ ട്രക്കിന് പിന്നിൽ ഘടിപ്പിച്ച റാക്കുകളിൽ നിന്നാണ് ഇവ വിക്ഷേപിക്കുന്നത്. ഒരേ സമയം അഞ്ചോ അതിലധികമോ ഡ്രോണുകൾ ഒരു ട്രക്കിൽ നിന്ന് വിക്ഷേപിക്കാൻ സാധിക്കും.